ഭയങ്കര പ്രശ്നമായി കേട്ടോ.
അതെന്തുവാടാ?
നമ്മൾ ഇന്നലെ എയർപോർട്ടിൽ പോകുന്ന വീഡിയോ ഇട്ടില്ലേ?
ആ.
ആളുകൾ വിചാരിച്ചിരിക്കുന്നത് നമ്മൾ അനീഷിനെ വിളിക്കാനാ പോയത്. എന്തി അനീഷുമായിട്ടുള്ള ഫോട്ടോ വീഡിയോ എന്നൊക്കെ ചോദിക്കും.
അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞാന്നല്ല ആങ്ങളെ വിളിക്കാൻ പോവാന്നെന്ന്.
ആങ്ങളെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ വിചാരിച്ച അനീഷാന്ന്.
അനീഷൊക്കെ മോനല്ലേ?
മോനെ?
അനീഷും ഷാനവാസും എല്ലാരും പിന്നെ മോനല്ലേ?
ഓഹോ, ഇപ്പൊ മോനായോ?
അതെല്ലാരും മക്കളാ. ഏ?
അപ്പൊ ഞാന്
നീ മോനാ, അതുപോലെ നിന്നെ പോലെ അവരെല്ലാരും മക്കളാ.
അങ്ങനെ മോനെന്ന് പറഞ്ഞെന്നും പറഞ്ഞെന്നും അവർ കാണാൻ വരുമെന്നും വിളിക്കുമെന്നൊന്നും വിചാരിക്കണം.
അനീഷിന്റെ അനിയൻ മെസ്സേജ് അയച്ചല്ലേ നിനക്ക്?
അനീഷിന്റെ അനിയനല്ലേ മെസ്സേജ് അയച്ചോളൂ.
അനീഷിനെ കൊണ്ട് വിളിപ്പിക്കുമെന്ന്, വരുമെന്ന്.
ഏ?
അനീഷ് ഒന്നീ വരും, അല്ലെങ്കിൽ അനീഷിനെ കൊണ്ട് വിളിപ്പിക്കും.
ഓക്കെ, നമുക്ക് കാണാം.
അല്ല, വിളിക്കും, ഉറപ്പായിട്ടും വിളിക്കൂടാ.
അപ്പൊ കേസ് ഇന്നലെ എയർപോർട്ടിൽ പോയത് മാമായെ വിളിക്കാനായിട്ട് ഞങ്ങൾ പോയതാണ്. അത് കുറച്ച് പേരൊക്കെ തെറ്റിദ്ധരിച്ച് അനീഷിനെ വിളിക്കാൻ പോകാനാണ്. അനീഷ് വന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ്, ഞങ്ങൾ ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് പോയത്. ഇനിയിപ്പം അനീഷിന് പകരം മാമായ വന്നതെന്ന് വിചാരിച്ചിട്ട് ആരും വീഡിയോ കാണാതിരിക്കല്ല്.
എല്ലാരും കാണണം.
പാവപ്പെട്ടവന്റെ ആഗ്രഹമായിരുന്നു ഞങ്ങൾ എല്ലാവരും കൂടെ ചെന്ന് വിളിക്കണമെന്നുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ പോയൊരു വീഡിയോ വൈകിട്ടിടും. അപ്പോൾ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചെങ്കിൽ സോറി കേട്ടോ.
എല്ലാരും കാണണം കേട്ടോ.
ആ, എല്ലാവരും കാണും.
എല്ലാരും കാണണം.
ശരി, ഓക്കെ. അപ്പോൾ പോട്ടോ. ചായ കുടിച്ചോ?
ചായ കുടിച്ചിട്ടാ വന്നേ.
ഒരു ഗുണ്ടു മേടിച്ചു തരണോ?
ഒരു പരിപ്പോടാ.
സുഖം. ചോദിക്കണ്ടേ?